ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. തിരുമിറ്റക്കോട് ചാത്തന്നൂർ ചെമ്പ്രക്കുന്നിലെ കരിങ്കൽ ക്വാറി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. നിയമം ലംഘിച്ചുള്ള ക്വാറിയുടെ പ്രവർത്തനത്തിനെതിരെ നടപടിയെടുക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്ത് അതിർത്തിയിൽപ്പെടുന്ന ചാത്തന്നൂർ ചെമ്പ്രാക്കുന്നിലെ കരിങ്കൽ ക്വാറിയിലാണ് കഴിഞ്ഞ ദിവസം മന്ത്രിയും റവന്യൂ ഉദ്യോഗസ്ഥരും പരിശോധന നടത്തിയത്. ജനകീയ സമരത്തെ തുടർന്ന് ഒരിക്കൽ നിർത്തിവെച്ച കരിങ്കൽ ക്വാറി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതിനെതിരെ വീണ്ടും ജനകീയ സമരം ഇവിടെ നടന്നു വരുന്നുണ്ട്. സമരപ്പന്തലിലെത്തി മന്ത്രി ജനങ്ങളുമായി സംസാരിച്ചു. തോട്ടഭൂമി എന്ന നിലയിൽ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് നേടിയ ഭൂമി തരം മാറ്റാനാവില്ലെന്നിരിക്കെയാണ് ഇവിടെ നിയമം ലംഘിച്ച് കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നതെന്നാണ് ആക്ഷേപം. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ക്വാറിക്കെതിരെയുള്ള അടിയന്തര നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ജില്ലാ കളക്ടർക്ക് ജിയോളജിസ്റ്റ് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, geologist M B Vinod, assistant geologist Aaron Wilson, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പട്ടാമ്പി തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കൃഷ്ണകുമാർ, മോഹനൻ, മറ്റു റവന്യൂ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. മണ്ണെടുപ്പ് നടക്കുന്ന തിരുമിറ്റക്കോട് പള്ളിപ്പാടത്തും മന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയിരുന്നു. ചില ജനപ്രതിനിധികളും നിയമവിരുദ്ധമായി നടക്കുന്ന മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്നതായുള്ള വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇത്തരക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.